എല്ലാവർക്കും Siyus Lifestyle ന്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ദുബായിലെ സനാലൈറ്റ്സ് ഇലക്ട്രിക്കൽ ട്രേഡിംഗ് കമ്പനിയിലേക്ക് ഹെൽപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. പതിനെട്ടിനും ഇരുപത്തിനാല് വയസ്സിനിടയിലുള്ളവർക്കാണ് ഇതിനവസരമുള്ളത്. ഇലക്ട്രിക്കൽ ആൻഡ് ബിൽഡിംഗ് മെറ്റീരിയൽ ഗുഡ്സിനെ പറ്റി അത്യാവശ്യം നോളജ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero double five nine four eight four seven one six എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അജ്മാനിലെ ഒരു കമ്പനിയിലേക്ക് ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ എന്നിവ നന്നാക്കാൻ അറിയുന്ന ഒരു മെക്കാനിക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero five zero eight seven two three eight nine eight എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രിയിലേക്ക് Q A and Q C painting ഇൻസ്പെക്ടറുടെ vacancy വന്നിട്ടുണ്ട്. രണ്ട് മുതൽ മൂന്ന് വർഷത്തെ സ്റ്റീൽ ഫാബ്രിക്കേഷൻ കമ്പനിയിലെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. B gas or NICE certification ഉള്ള താല്പര്യമുള്ളവർ admin dot zero one at berg E N G G dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ. ദുബായിലെ game store and toys trading കമ്പനിയിലേക്ക് വെബ് ഡിസൈനർ ആൻഡ് ഡെവലപ്പറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ആവശ്യപ്പെട്ടുള്ളൊരു വേക്കൻസിയാണിത്. നല്ലൊരവസരമാണ്, പെട്ടെന്ന് തന്നെ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. വെബ് ഡിസൈനിങ്ങിൽ നാല് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതുകൂടാതെ designing softwares, WordPress, digital marketing ഇതിലെല്ലാം നല്ല കഴിവുണ്ടായിരിക്കണം. Web development and e commerce store store മാനേജ്മെൻറ്റിലെ experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും.
താല്പര്യമുള്ളവർ Dubai game stores at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് അലൂമിനിയം ഫാബ്രി ഫാബ്രിക്കേറ്റേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. പത്ത് വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ zero five two four two nine eight double nine zero എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ പ്രിൻറ്റിംഗ് ആൻഡ് അഡ്വർടൈസിംഗ് കമ്പനിയിലേക്ക് സെയിൽസ് റെപ്രസെൻറ്റേറ്റീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. പ്രിൻറ്റിംഗ് സർവീസിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷനിൽ നല്ല അവഗാഹവും ഉണ്ടായിരിക്കണം. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ M S D S H A seven three four at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് ഡ്രാഫ്റ്റ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ആട്ടോ കാർഡ്, റിവീറ്റ്, സ്കെച്ചപ്പ് ഇതെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. ഫീമെയിൽസിനാണ് പ്രിഫറൻസ് ഉള്ളത്. മെയിൽസിനും അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർ zero five zero double one six two seven two zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് മെക്കാനിക്കൽ ഡ്രാഫ്റ്റ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. റിവീറ്റ്, ആട്ടോ കാർഡ് എന്നിവയെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. മൂന്ന് മുതൽ അഞ്ച് വർഷത്തെ കൺസ്ട്രക്ഷൻ ഫീൽഡിലെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ Indrajith K N at A O L dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ഫുജൈറയിലെ ഒരു ഗ്രോസറി ഷോപ്പിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അറബിക്, ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകൾ നന്നായി അറിഞ്ഞിരിക്കണം. നിലവിൽ യു എ ഇയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. എക്സ്പീ യു എ ഇയിൽ ഗ്രോസറി എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം ഇതിന് അപ്ലൈ ചെയ്യുക. മിനിമം നാല് വർഷത്തെയെങ്കിലും ഗ്രോസറി ഫീൽഡിലെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. സാലറി, റൂം, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five double six seven two seven three zero nine എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബിയിലെ ദിയാഫ ഇൻ്റർനാഷണൽ സ്കൂളിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Music teacher, primary teacher, psychology teacher, P E teacher, E A L teacher, teacher assistant or bus attendant ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ടീച്ചിങ് ഫീൽഡിൽ മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. I G C S E O അല്ലെങ്കിൽ ബ്രിട്ടീഷ് കരിക്കുലത്തിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ senior hyphen H R at Diyafa international school dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. അജ്മാനിലെ ഒരു വർക്ക്ഷോപ്പിലേക്ക് പെയിൻറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് നിർബന്ധമായി ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ zero five six four double one nine three nine eight എന്ന നമ്പറിലോ zero five six five six three one six one six എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഷാർജയിലെ ബ്രാൻഡഡ് വാച്ച് സ്റ്റോറിലേക്ക് വാച്ച് ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം രണ്ട് വർഷത്തെ ഇതേ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. യു എ ഇയിലുള്ളവർക്കോ ഇന്ത്യയിലുള്ളവർക്കോ ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ K Munseer at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലെ ഒരു റോസറി ഷോപ്പിലേക്ക് സെയിൽസ് ലേഡിയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സ്വന്തമായി വിസയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five two six double one zero double two nine എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. നാട്ടിലുള്ളവർ സി വി അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ദുബായിലെ ക്രെഡൻസ് ഹൈസ്കൂളിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. P G T mathematics, P G T chemistry, P G T biology, French teacher, school counsellor ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പി ജി ടി പോസ്റ്റുകളിലെല്ലാം മാസ്റ്റർ ഡിഗ്രിയും ബി എഡും ഉണ്ടായിരിക്കണം. ഫ്രഞ്ച് ടീച്ചർക്ക് ഡിഗ്രിയും ടീച്ചിങ് കോഴ്സായ ബി എഡും പാസ്സായിരിക്കണം. കൗൺസിലർക്ക് മാസ്റ്റർ ഡിഗ്രി ഉണ്ടായിരുന്നാൽ മതിയാകും. അതുകൂടാതെ കൗൺസിലിംഗ്, സൈക്കോളജി, സോഷ്യൽ വർക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള മാസ്റ്റർ ഡിഗ്രിയാണ് ചോദിച്ചിട്ടുള്ളത്. മിനിമം മൂന്ന് മുതൽ അഞ്ച് വർഷത്തെ സ്കൂൾ കൗൺസിലിങ്ങിനുള്ള എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ careers at Credence high school dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ഷാർജയിലെ സിറ്റി റീറ്റെയിൽ സൂപ്പർ മാർക്കറ്റുകളിലേക്ക് ഡേറ്റ എൻട്രി ഓപ്പറേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് ഡേറ്റ എൻട്രിയുടെ വേക്കൻസി. വളരെ നല്ലൊരു അവസരമാണ്. പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ബാച്ചിലർ അക്കൗണ്ടിങ്ങിലോ ഫിനാൻസിങ്ങിലോ ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയർ, മൈക്രോസോഫ്റ്റ് എക്സൽ ഇതെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് നിർബന്ധമായും ഉണ്ടാവണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. താല്പര്യമുള്ളവർ zero five zero three two five seven eight double six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ അൽദന ഹോസ്പിറ്റലിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. നഴ്സിംഗ് സെക്ഷനിലേക്ക് registered nurse E R, registered nurse I C U, assistant nurse ഈ മൂന്ന് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. അതുകൂടാതെ psychologist Arabic speaking, occupational therapist Arabic speaking, non ക്ലിനിക്കലിലേക്ക് patient care കോർഡിനേറ്ററുടെ വേക്കൻസിയും വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ careers dot Aldana at Burjeel medical city dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ Pristine Private School ഇലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Primary computing coordinator, teaching assistant primary English teacher, primary Islamic studies teacher, secondary physics teacher, E Y F S home teacher, primary computing teacher, primary Arabic teacher ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ടീച്ചിങ് വേക്കൻസികൾ കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നത്തെ വീഡിയോയിലും ഒരുപാട് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അത് കണ്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഈ പറഞ്ഞ വേക്കൻസികൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ഓൺലൈനായിട്ടാണ്. ദുബായിലെ എമിറേറ്റ്സ് പ്രിൻറ്റിംഗ് പ്രസ്സിലേക്ക് രണ്ട് വേക്കൻസി വന്നിട്ടുണ്ട്. മെഷീൻ ലേണിംഗ് എഞ്ചിനീയറുടെ വേക്കൻസിയാണ് ഒന്നാമത്തത്. രണ്ടാമത്തെ വേക്കൻസി സോഫ്റ്റ്വെയർ ഡെവ ഡെവലപ്പറുടെ വേക്കൻസിയാണ്.
താല്പര്യമുള്ളവർ H R at E P E P P Dubai dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ ഐഡിയൽ പാക്ക് കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ് ആൻഡ് വാൻ സെയിൽസിൻ്റെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. പാക്കിംഗ് പ്രോഡക്ട്സിൻ്റെ കമ്പനിയാണ്. ഇംഗ്ലീഷ്, ഹിന്ദി, അറബിക് എന്നിവ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ careers at ideal pack U A E dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായ് ഇബിൻ ബത്തൂത്ത മാളിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റൻ്റ് വേക്കൻസിയാണ്. യു എ ഇ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി കാഷ്യറുടെ വേക്കൻസിയാണ്. റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാണ് ഇതിന് അവസരമുള്ളത്. അടുത്ത വേക്കൻസി വേക്കൻസി കിച്ചൺ അസിസ്റ്റൻ്റ് വേക്കൻസിയാണ്. റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ careers at wheel of eight dot A എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് സെയിൽസ് കോർഡിനേറ്റർ ആൻഡ് അഡ്മിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. എം എസ് എക്സൽ നന്നായി അറിഞ്ഞിരിക്കണം. സാലറി അയ്യായിരം മുതൽ ആറായിരം ദിറംസ് വരെയാണ്. താല്പര്യമുള്ളവർ C V at reef developments dot A എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു എമിറാത്തി കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Bike rider, carpenter, A C technician, plumber, helper or cleaner, driver cum landscaper, housekeeping supervisor, sales coordinator female, digital marketing executive, content writer, I T programmer, I T support, accountant, quality control executive, H R assistant ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്കും ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ Robin at Alrazi dot com എന്ന ഇമെയിൽ I ഡിയിലോ zero five eight six nine seven five nine seven three എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ അബുഹൈലുള്ള ഒരു കമ്പനിയിലേക്ക് എച്ച് ആർ റിക്രൂട്ടറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസും ഇൻസെൻറ്റീവ് ഉണ്ടായിരിക്കും. സ്വന്തമായി വിസയുള്ളവർക്കാണ് അവസരമുള്ളത്. ഹസ്ബൻഡ് വിസയിലോ ഫാദർ ഡിപ്പെൻഡൻറ്റ് വിസയിലോ വിസയിലോ ഫ്രീലാൻസ് വിസയിലോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. ഹിന്ദി, ഇംഗ്ലീഷ് എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five double six four two zero eight zero six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലെ ടാക്സ് ആൻഡ് ഓഡിറ്റ് കൺസൾട്ടൻസിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം രണ്ട് വർഷത്തെ ഓഡിറ്റ് ആൻഡ് ടാക്സ് കൺസൾട്ടൻസിയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. Accounting, book keeping, V A T submission and service, corporate tax registration and service ഇതിലെല്ലാം അത്യാവശ്യം നോളജ് ഉണ്ടായിരിക്കണം. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാമെങ്കിലും ഇത്രയും കാര്യങ്ങൾ അറിയാവുന്നവർ ഉള്ളവർ മാത്രം അപ്ലൈ ചെയ്യുക.
മിനിമം ബി കോം ക്വാളിഫിക്കേഷനാണ് ചോദിച്ചിട്ടുള്ളത്. സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരത്തി അഞ്ഞൂറ് ദിറംസ് വരെയാണ് സാലറി വരുന്നത്. താല്പര്യമുള്ളവർ zero five six one eight seven nine seven one seven എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. അജ്മാനിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ചൈനീസ് കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five six seven three five three six zero two എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഉമ്മുൽ കോയിനിലുള്ള ഒരു കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഫോർമാൻ്റെ വേക്കൻസിയാണ്. സ്റ്റീൽ വർക്ക്സിലാണ് വേക്കൻസി വന്നിട്ട്. ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് എങ്കിലും വേണം. സാലറി രണ്ടായിരത്തി എഴുന്നൂറ് മുതൽ മൂവായിരം ദിറംസും ഓവർ ടൈമും ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി സ്റ്റീൽ ഫാബ്രിക്കേറ്ററുടെ വേക്കൻസിയാണ്. രണ്ട് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. മിനിമം രണ്ട് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടാവണം. സാലറി ആയിരത്തി എഴുന്നൂറ് മുതൽ ആയിരത്തി തൊള്ളായിരം ദിറംസും ഓവർ ടൈമും ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി വെൽഡറുടെ വേക്കൻസിയാണ്. ആർക്ക്, ടിഗ്, മിഗ് എന്നിവയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. രണ്ട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സാലറി ആയിരത്തി നാനൂറ് മുതൽ ആയിരത്തി അറുന്നൂറ് ദിറംസും ഓവർ ടൈമും ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി ഡ്രൈവറുടെ വേക്കൻസിയാണ്. സൈറ്റ് വർക്കായിരിക്കും. സാലറി ആയിരത്തി എഴുന്നൂറ് മുതൽ രണ്ടായിരം ദിറംസും ഓവർ ടൈമും ഉണ്ടായിരിക്കും. വർക്ക് വിസ, അക്കോമഡേഷൻ, ടിക്കറ്റ് ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ info at wefab steel dot com എന്ന ഇമെയിൽ I ഡിയിലോ zero five zero eight nine five eight five three six എന്ന നമ്പറിലോ ഉടൻ തന്നെ സി വി അയക്കുക. അബുദാബിയിലെ മുസഫയിലുള്ള ഒരു കമ്പനിയിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സ്ക്രീൻ പ്രിൻറ്റിംഗ് ആൻഡ് ഗ്ലാസ് പ്രിൻറ്റിങ്ങിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. താൽ സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം ദിറംസ് വരെയാണ്. താല്പര്യമുള്ളവർ zero five zero seven double zero five zero eight nine എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഷാർജ മോലയിലുള്ള ഒരു അബായ ഷോപ്പിലേക്ക് സോഷ്യൽ മീഡിയ വീഡിയോ ചെയ്യാനും സെയിൽസിനുമായിട്ട് ഒരു ലേഡി സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. നല്ല സ്മാർട്ടായിട്ടുള്ള ഒരാളിനെയാണ് ആവശ്യം. താല്പര്യമുള്ളവർ zero five zero double one eight double nine zero three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് പത്ത് ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ zero five four three zero one three four three six എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഷാർജയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് Arabic cook, delivery boy, burger, juice, sandwich maker എന്നിവരുടെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ zero double five one three seven five three six zero എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അജ്മാനിലെ ഒരു കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ടായിരം ദിർഹം സാലറിയും ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six seven five two nine one nine two എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.